Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പത്തനംതിട്ട ടൗണിലെ ഒരു വീടിൻ്റെ മണ്ടയ്ക്ക് റൂഫ് ചെയ്യുന്ന വർക്കാണ് ഞങ്ങളിന്ന് കാണിക്കുന്നത്. ആ റൂഫിൻ്റെ മെറ്റീരിയൽ മൂന്ന് കൊന്നരയുടെ സ്ക്വയർ ട്യൂബും ഒന്ന് കൊന്നര സ്ക്വയർ ട്യൂബുമാണ് ഞങ്ങളവിടെ ഉപയോഗിക്കുന്നത്. ട്രസ്സും ബീമും എല്ലാം മൂന്ന് കൊന്നരയും പട്ടിക ഒന്ന് കൊന്നാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ജി എ ഷീറ്റാണ് നമ്മൾ അതിന് മേളിലിടാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ വീടിൻ്റെ പണികളൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഏകദേശം ഒരു ഏഴടി പൊക്കം വരെ അവർ ആ കട്ട കെട്ടിയിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ടൊരു നാലടി പൊക്കത്തിൽ അവർ നാല് കട്ടയും കൂടെ അവർ കെട്ടാൻ കിടക്കുന്നത്. നാല് കട്ട കെട്ടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബീമെല്ലാം വന്നു കഴിഞ്ഞ ശേഷം ഇതിനെ ബീമും അതിൻ്റെ കട്ടയെല്ലാം വരുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് അവർ സ്പേസ് ഇട്ടിട്ടുണ്ട്. നമുക്കിവിടുന്ന് കാണാൻ പറ്റും. ഇടയ്ക്ക് അവർ ഫില്ലർ അടിച്ചിട്ടുണ്ട്. ആ ഫില്ലറിനകത്തൂടെ ഒരു ആറിഞ്ച് നീളത്തിന് ബീമേ ബീമേന്ന് ഒരു സ്ക്വയർ ട്യൂബ് അടിച്ചിട്ട് ഒരു ടീ അടിച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവരത് അവരത് കോൺക്രീറ്റ് ഇട്ട് അവരത് ബലപ്പെടുത്തി. പിന്നെ അത് പറന്നു പോകത്തൊന്നുമില്ല. നമ്മൾ ഷീറ്റ് ഇടുകയാണെങ്കിൽ വലിയ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതങ്ങ് പറന്നു പോകും. അതിന് അതിനെ ഫില്ലർ ഫില്ലറിനകത്ത് ഞങ്ങളാണെങ്കിൽ അത് കോൺക്രീറ്റ് ഇടാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അതിന് താൽക്കാലികമായിട്ടാണ് ഞങ്ങളവിടെ ആ കാലെല്ലാം കൊടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അത് പിന്നീട് ആ കട്ടയും കെട്ടി ഫില്ലറും കെട്ടി ആ ബീമിൻ്റെ ലെവൽ മുഴുവനും വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഈ കാലെല്ലാം ഞങ്ങൾ അങ്ങ് പൊളിച്ചങ്ങ് മാറ്റാം. പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ മണ്ടയ്ക്ക് ഭിത്തിയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്നതായിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡ്രസ്സും എല്ലാം കയറ്റിയിട്ട് ഇപ്പം പട്ടിക അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടിക രണ്ടുപേരും മണ്ടയ്ക്ക് കയറിയത് പട്ടികയെല്ലാം ഇങ്ങനെ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പോക്സിയുടെ പെയിൻറ്റിങ്ങും എല്ലാം ഞങ്ങൾ താഴെയിട്ട് അടിച്ചിട്ടാണ് കയറ്റുന്നത്. പിന്നീട് അതിൻ്റെ മണ്ടയ്ക്ക് ടച്ചിങ് മാത്രമേ ഉള്ളൂ. നല്ല ഹൈറ്റാണ്. ഏകദേശം സെൻട്രൽ ഹൈറ്റ് ഏകദേശം ഒരു പതിനേഴ് അടിയോളം സെൻട്രൽ ഹൈറ്റ് വരുന്നുണ്ട്.
ഏ?
പള്ളി
വന്നിട്ട് കുളിക്കുകയും വല്ലതും ചെയ്യട്ടെ.
ഇന്ന് കൈരളി പോകുന്നില്ലേ?
ഉച്ചകഴിഞ്ഞ് പോകാം. പള്ളിയിൽ പോയിട്ട് കഴിഞ്ഞിട്ട് പോകാം.
ആ വീടിൻ്റെ പണികളൊക്കെ ഇനി അവിടെ ഇനിയും നടക്കാനുണ്ട്. ഞങ്ങൾ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷമേ ഇനിയും അവരുടെ പണികളൊക്കെ ചെയ്യുന്നുള്ളൂന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ സൈഡ് സൈഡ് കട്ട കെട്ടി പൊക്കാനുണ്ട്. പിന്നെ സൈഡ് നല്ല മൂലയിലോട്ട് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഫില്ല് ഫില്ലർ എന്തോ ഏതൊരു പതിനാറ് പന്ത്രണ്ട് ഫില്ലർ അങ്ങോട്ടാണ് അതിന് വരുന്നത്. അത് കോൺക്രീറ്റ് ഇട്ട് അത് നിറയ്ക്കാൻ വേണ്ടിയാണ് അവരിയ്ക്കുന്നത്. ഇപ്പം നടക്കുന്നത് അവിടെ പാത്തിയുടെ പണിയാണ് നടക്കുന്നത്. പാത്തിയുടെ ക്ലാമ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ക്വയർ പാത്തിയാണ് ഞങ്ങളവിടെ ഉപയോഗിക്കുന്നത്. അങ്ങേയറ്റത്ത് ഇങ്ങേയറ്റത്ത് ഓരോ സ്ക്വയർ പാത്തി പാത്തി ക്ലാമ്പ് ഞങ്ങൾ അടിച്ചിട്ട് ഇടയ്ക്കൂടെ നൂല് വലിച്ച് കെട്ടിയിട്ട് ഇടയ്ക്കെല്ലാം ഞങ്ങളത് വെൽഡ് ചെയ്തതാണ്. ക്ലാമ്പെല്ലാം അടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം പാത്തി ഒന്ന് കയറ്റി നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇനി ആ പാത്തി സ്ക്വയർ പാത്തി അങ്ങേയറ്റത്ത് നമുക്ക് ഫിറ്റ് ചെയ്യണം. ഇപ്പം പാത്തി ഇപ്പം ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം പട്ടി പട്ടികയിലടിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങളിപ്പോൾ ഷീറ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മെയിൻ ഒരു സൈഡിലത്തെ ഷീറ്റെന്ന് പറഞ്ഞാൽ ഇരുപടി, ഈ കയറ്റിക്കൊണ്ടിരിക്കുന്ന ഷീറ്റെന്ന് പറഞ്ഞാൽ അത് ഇരുപടിയുടെ ഷീറ്റാണ്. ആ ഇരുപടി ഷീറ്റ് നമുക്ക് അവിടെ ഒരു നാലെണ്ണം നമുക്ക് അവിടെ കയറ്റണം, മെയിൻ ഷീറ്റ്. ആ നാലെണ്ണം കയറ്റിയിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പതിനെട്ടടിയുടെ ഷീറ്റാണ്. ആ പതിനെട്ടടിയുടെ ഷീറ്റ് നമ്മൾ നാലെണ്ണം നമ്മൾ ഇത് കഴിഞ്ഞ ഉടനെ അത് കയറ്റും. ഇപ്പം നമ്മൾ ഷീറ്റ് ഒരു സൈഡിലത്തെ ഇരുപത് ഇരുപതിൻ്റെ നാലെണ്ണം നമ്മൾ കയറ്റിയിട്ടിരിക്കുകയാണ്. അന്നേരം അതിന് മണ്ടയ്ക്ക് അവർ സ്ക്രൂ അടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ആ ഷീറ്റെല്ലാം ആ നാല് ഷീറ്റും അവരത് കയറ്റി അതൊന്ന് ആ നാല് ഷീറ്റ് ഞങ്ങളവിടെ കയറ്റി പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് അവർക്ക് ഈ സൈഡ് മുഴുവനും കട്ടയും കെട്ടി ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ തേപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര ഇരുട്ടാ. ആ റൂം മുറിക്കകത്ത് ഭയങ്കര ഇരുട്ടാണ്. അതിന് ആ ഇരുട്ടിനകത്തുനിന്ന് അതിനൊരു ഇച്ചിരി വെട്ടം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആ ഗ്ലാസ് പോലുള്ള ഒരു ഷീറ്റുണ്ട്. ആ ഷീറ്റ് കൊണ്ടുവന്നിട്ട് പത്തടിയുടെ ഷീറ്റാണ്. ആ ഷീറ്റ് രണ്ടും കൂടെ പകുതിക്ക് മുറിക്കുമ്പോൾ അഞ്ചടി കിട്ടും. ആ അഞ്ചടിക്ക് ഞങ്ങൾ രണ്ട് സൈഡിലും ഞങ്ങൾക്കത് വെക്കാനുണ്ട്. രണ്ട് സൈഡിൽ നമുക്ക് നല്ലതായിട്ട് വെട്ടം കിട്ടാൻ വേണ്ടി ഞങ്ങൾ അപ്പം ആ ഷീറ്റിനകത്ത് പ്ലാസ്റ്റിക്കൊക്കെ പ്ലാസ്റ്റിക് കോട്ടിങ്ങായിട്ടാണ് അത് അത് വരുന്നത്. ആ പ്ലാസ്റ്റിക്കെല്ലാം ഞങ്ങൾ വലിച്ചെല്ലാം ഞങ്ങളതെല്ലാം എല്ലാം കളയും. എന്നിട്ട് ഈ ഈ ഷീറ്റ് കയറ്റിയിടും. ആ ഷീറ്റ് കയറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ ഗ്ലാസ് പോലെ നല്ല അതിന് മണ്ടയ്ക്ക് ഞങ്ങൾ കയറ്റിയിട്ട് ഞങ്ങളിത് സ്ക്രൂ അടിച്ച് ഞങ്ങൾ വെക്കും. ഇപ്പം ചെയ്യുന്നത് ഇപ്പം ചെയ്യുന്നത് ഞങ്ങളത് ആ പ്ലാസ്റ്റിക്കെല്ലാം ഇളക്കി കളയാണ്. ചുമ്മാ പിടിച്ച് വലിച്ച് കളഞ്ഞാൽ അതിങ്ങ് പോരും, വേറൊന്നും ചെയ്യണ്ട. ആ ഒരു ഗ്ലാസ് ഷീറ്റ് ഞങ്ങൾ മണ്ടയ്ക്കോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഷീറ്റ് മണ്ടയ്ക്ക് ഒരഞ്ചടി നീള നീളത്തിന് ഞങ്ങളത് കട്ട് ചെയ്ത് മണ്ടയ്ക്ക് കയറ്റി വെച്ച് ഞങ്ങൾ സ്ക്രൂ ചെയ്യാൻ പോവാണ്. ആ ഇനിയിപ്പം ഒരു ഷീറ്റിൻ്റെ ആ ഒരു കോടി കോടിയുടെ ഭാഗത്തോട്ട് വരികയാണ്. കോടിയുടെ ഭാഗത്തോട്ട് വരുമ്പോൾ വർക്കുകളൊക്കെ ഇച്ചിരി താമസം വരും. എന്നുവെച്ചാൽ സൈഡിലത്തെ കട്ടിങ്ങൊക്കെയാണ്. കട്ടിങ്ങൊക്കെ താഴെ ഈ സാധാരണ ഞങ്ങൾ ചെയ്യുന്നത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് താഴെ ഇറക്കി കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ താഴെ ഇടാൻ പറ്റത്തില്ല. കട്ടയും പിന്നെ അവിടെ തന്നെ അതിനകത്തെല്ലാം വെള്ളമൊക്കെയാണ് കിടക്കുന്നുണ്ട്. ഒരു വിധത്തിലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഷീറ്റ് മണ്ടയ്ക്ക് കയറ്റിയിട്ട് അവർ മാർക്ക് ചെയ്ത് അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഒരു സൈഡിലത്തെ കോടിയുടെ ഭാഗം നല്ലതായിട്ട് വൃത്തിയായിട്ടെല്ലാം ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ട്. ആ ഗ്ലാസ് ഷീറ്റും കയറ്റി നല്ല വെട്ടമാണ് മുറിക്കകത്ത്, നല്ല വെട്ടം കിട്ടും അവർക്ക്, ട്യൂബ് ലൈറ്റ് പോലുള്ള വെട്ടം കിട്ടും. ഇപ്പം വർക്കുകളെല്ലാം തീർന്നിരിക്കുകയാണ്. അതിൻ്റെ കോടി കോടി ഷീറ്റിൻ്റെയും ആ സൈഡിൽ കട്ട് ചെയ്തും ആ പാത്തിയും പിടിപ്പിച്ച് ഷീറ്റ് കംപ്ലീറ്റ് കയറ്റി സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഗ്ലാസ് രണ്ട് സൈഡിലാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്, അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. നല്ല വെട്ടമാണ് നമുക്ക്. ഈ മുഴുവനും കെട്ടി അടച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല വെട്ടമാണ്. രണ്ട് സൈഡിലും നമ്മൾ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഗ്ലാസ് പോലത്തെ ഷീറ്റ് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കോടിയുടെ അവിടുത്തെ കമുത്തെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കമുത്തിൻ്റെ രണ്ട് സൈഡിലത്തെ മൂന്ന് നാല് സൈഡിലത്തെ കമുത്തിൻ്റെ പരിപാടിയെല്ലാം ഏകദേശം തീരാറായി. ഇനി മേളി വന്ന് ഇനിയിപ്പം മേളത്തെ മെയിനായിട്ടുള്ള ആ കമുത്ത് മാത്രമേ ഇനിയിപ്പം നമുക്ക് അടിക്കാനുള്ളൂ. അതുകൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ തീരുകയാണ്. നമ്മുടെ ഈ സൈഡിലെ വർക്ക് നമ്മുടെ തീരുകയാണ്. ആ കമത്ത് ഷീറ്റ് നമുക്കതൊന്ന് മേ സൂം ചെയ്ത് കാണിക്കാം. അതിപ്പോൾ അവരത് ഉണ്ടോ, ആ കമത്ത് അവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതാണ്.